നാരായണ നാരായണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, ഭീഷ്മസ്തുതി എന്ന ഈ അധ്യായത്തിന്റെ പേര്. ഒന്നാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങണു. ഭീഷ്മര് യുധിഷ്ഠിരന് ഈ ഉപദേശങ്ങളെ ചെയ്തു. വർണ്ണാശ്രമധർമ്മ, സനാതനധർമ്മ, എല്ലാ ധർമ്മങ്ങളെക്കുറിച്ചും ഉപദേശം ചെയ്തു. ഭഗവാനെ കണ്ടുകൊണ്ട് ശരശയ്യയിൽ കിടന്നുകൊണ്ട് തന്റെ അവസാനത്തെ ശ്വാസം വലിച്ച് ഭഗവാങ്കൽ എത്തിച്ചേർന്നു എന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആഹാരം സ്വീകരിക്കുന്നതിന് കണക്കുണ്ട്. അതിലെ ഒന്ന് മാത്രമാണ് ഈ ശ്വാസം. എത്ര ശ്വാസം നാം വലിക്കണം, എത്ര ആഹാരം സ്വീകരിക്കണം, എത്ര ജലം സ്വീകരിക്കണം, ആരുമൊക്കെയായിട്ട് സംഘം വേണം, മുഴുവനും പ്രീ പ്ലാൻഡ് ആണ്. ആ നിയമത്തിനനുസരിച്ച് മാത്രമേ നമുക്കിവിടെ വരാൻ പറ്റുള്ളൂ. അതിൽ നാം ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങൾ, ഉപാസന, അത് ഏറ്റവും പരിശുദ്ധമാണ് എങ്കിൽ, സമർപ്പിത ഭാവത്തിലാണ് എങ്കിൽ, ഭാഗവത തത്വപ്രകാരമാണ്, ഭഗവത് തത്വപ്രകാരമാണ് എങ്കിൽ നമുക്ക് ഈ ജന്മത്തിലേത് കുറയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഇനിയുള്ള ജന്മങ്ങൾ മുഴുവൻ കുറയ്ക്കാൻ പറ്റും. ഈ ജന്മത്തിലേത് ദുഃഖദുരിതാദികൾ വരുന്നത് മുഴുവൻ ലഘൂകരിക്കപ്പെടും. ഇപ്പോൾ ഒരു മടാളുകൊണ്ട് വെട്ടുന്നതിന് പകരം ഒരു ചെറിയ ബ്ലേഡ് ഒന്ന് കൊണ്ടു തൊലി മാത്രം, ചോര വരാത്ത രീതിയിലുള്ള തൊലി, അത് മാത്രമേ ഇപ്പോൾ കയ്യിന്റെ വിരലിന്റെ മുകളിൽ ചെറുതായിട്ടൊരു സൂചി കൊണ്ട് കുത്തുമ്പോൾ ഉള്ളിൽ നിന്ന് ചോര വരും. ബ്ലേഡ് കൊണ്ട് അതിന്റെ ആ തൊലി മാത്രം ചെത്തുമ്പോൾ ചോര വരില്ല, നമുക്ക് വേദനയാവില്ല. നഖം വെട്ടുമ്പോൾ വേദനയാവില്ല. അപ്പോൾ ഈ അനുഭവിക്കേണ്ടത് അനുഭവിക്കണം, പക്ഷെ അത് നമുക്ക് ബാധിക്കില്ല. നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസം ഉണ്ടാവും, കാണുമ്പോൾ വല്ലാത്ത പ്രയാസം ഉണ്ടാവും. അത് കേൾക്കാണ്ട് ഉള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കുക, കാണണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുക. അംഗവൈകല്യം വന്നിട്ടല്ല, കാണലോ കേൾക്കലോ പറ്റാഞ്ഞിട്ടല്ല, നമ്മളെ അവിടേക്ക് എത്തിക്കാതിരിക്കുക. ഇങ്ങനെ ലഘൂകരിക്കപ്പെടും എന്നതാണ്. അവിടെ കാര്യം നടന്നിട്ടുണ്ട്, നമ്മളെ ബാധിക്കുന്നത് തന്നെയാണ്, പക്ഷേ നമ്മളത് അറിഞ്ഞില്ല. പിന്നീട് എപ്പോഴോ കേട്ടു, പിന്നീട് എപ്പോഴോ അതിനെക്കുറിച്ച് എന്തെങ്കിലും കണ്ടു എന്ന് കൂട്ടാ, ഒരു ഫോട്ടോ കണ്ടാലും മതിയല്ലോ, അപ്പോൾ കണ്ടു എന്നായി. പ്രാരബ്ധം തീരുകയും ചെയ്തു, നമ്മെ അത് ബാധിച്ചതുമില്ല. ഇങ്ങനെ ലഘൂകരിക്കപ്പെടും.
അപ്പം അതിന് ഉപാസനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആ ഉപാസന വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് ഭഗവാൻ സ്വീകരിച്ച ഒരു ഭക്തന്റെ ഉപാസനയാണ്, ഭീഷ്മരുടെ ഉപാസനയാണ് ഭഗവാനെ ഈ ശരശയ്യയിൽ കിടക്കണ ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുവരാനുള്ള കാരണം. അപ്പോൾ നമുക്കും ഇതേപോലെ നമ്മളൊക്കെ ഇപ്പോൾ ശരശയ്യയിലാണ്. നമ്മൾ അനുഭവിക്കുന്ന പലതും ശരം പോലെ തന്നെയാണ്. നമ്മൾ ഭീഷ്മരെ പോലെ കിടക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ദിവസത്തെയും ഓരോ വിഷയങ്ങളും നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിനോ ശരീരത്തിനോ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള പലതും നമുക്ക് കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുന്നു. അപ്പോൾ ഈ അനുഭവങ്ങളെ നമ്മൾ ശരശയ്യയിലാണെന്ന് അറിയാത്തത് കൊണ്ട് അതിന്റെ ഈ കുറ്റം മുഴുവൻ ചെയ്യുന്നത് ഭഗവാനാണ് എന്ന് ഭഗവാനെ നമ്മൾ കുറച്ച് ചീത്ത പറയും. അങ്ങനെയാണ് നമ്മുടെ ഒരു സമ്പ്രദായം. അതങ്ങനെ അല്ലാണ്ട് ആക്കാൻ സാധിക്കും യഥാർത്ഥത്തിലുള്ള ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ. നമുക്ക് തരുന്ന ദുഃഖങ്ങളൊക്കെ അത് ഭഗവാൻ ചെയ്തു തരുന്ന, എന്തിനാ അങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കണത് എന്ന് തോന്നുകയേ നമുക്ക് പതിവുള്ളൂ. അതിലിപ്പോൾ ഒരാളും വ്യത്യാസമില്ല. എത്ര വലിയ ആളായാലും എത്ര ചെറിയ ആളായാലും ഒരേപോലെയാണ്. ഈ പ്രാരബ്ധത്തിൽ ദുഃഖം വളരെ കുറവാണെങ്കിൽ അവർ ഭാഗ്യവാന്മാരെ എന്ന് മാത്രമേ പറയാറുള്ളൂ. പൂർവ്വജന്മങ്ങളിൽ അവർക്ക് അങ്ങനെ ഒരു വിഷയമില്ല, ഇതനുഭവിക്കേണ്ടതായിട്ട് യോഗമില്ല. അപ്പം അതൊക്കെ ഉണ്ടായാലും ഭീഷ്മരെ പോലെ കുന്തിയെ പോലെ ഇത് സഹിച്ചുകൊണ്ടും എന്നാൽ അതവരെ ബാധിക്കാത്ത രീതിയിലും കഥാപാത്രങ്ങളിലൂടെ നമുക്ക് ഈ ദുഃഖത്തിന്റെ തീവ്രതയെ, ദുഃഖത്തിന്റെ ആ തീവ്രത ലഘൂകരണത്തെ നമുക്ക് കാണിച്ചു തരാണ്. അപ്പം ഇതൊരു അടിത്തറയാണ്. അതാണ് ഇത് ശ്രോതാവ്. ഈ ആദ്യത്തെ സ്കന്ധത്തിന്റെ ലക്ഷണം ശ്രോതാവ് എന്നാണ്. രണ്ടാമത്തെ സ്കന്ധത്തിന്റെ ലക്ഷണം വക്താവ് എന്നാണ്. ഈ ശ്രോതാവിലേക്ക് ഈ ഭാഗവത തത്വങ്ങളെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ശ്രീശുക ബ്രഹ്മർഷിയായിട്ട് വന്നു എന്ന് പറഞ്ഞ് നിർത്തുകയാണ് 19-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ അതിനെ മനസ്സിലാക്കിയാൽ നമുക്ക് ഭാഗവതം ക്രമേണയായിട്ട് ഉള്ളിലേക്ക് കയറും. രണ്ടാമത്തെ സ്കന്ധത്തിൽ ആരിൽ നിന്ന് ക്രമേണയായിട്ട് ഭാഗവതം ഇതേപോലെ ശ്രീശുക ബ്രഹ്മർഷിയിലേക്ക് എത്തി പരീക്ഷിത്ത് കേട്ടു. നമുക്ക് സൂതൻ ഇങ്ങനെ ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുത്ത് എത്രയോ ആചാര്യന്മാർ പറഞ്ഞും വ്യാഖ്യാനം ചെയ്തും എഴുതിയും അതൊക്കെ നമ്മിലേക്ക് എത്തണം. ഇത് പറഞ്ഞു തന്നു. അപ്പോൾ രണ്ടാമത്തെ. പിന്നെ അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമോദയ മന്വന്തരേശാനുകഥ നിരോധോ മുക്തിരാശ്രയ, ഇങ്ങനെ 12 സ്കന്ധങ്ങളെ 10 ലക്ഷണങ്ങളായിട്ട് പറഞ്ഞു. അത് നമുക്ക് ക്രമേണയായിട്ട് കേൾക്കാം. അപ്പോൾ ഈ കുന്തി സ്തുതി കഴിഞ്ഞ് ഈ യുധിഷ്ഠിര അനുതാപം, അതിലൂടെ ഭീഷ്മസ്തുതിയിലേക്ക് എത്തുകയാണ്. ഭീഷ്മമുക്തി പ്രദായക എന്ന ഭഗവാൻ നാമം സ്വീകരിക്കുന്ന ഭഗവാന്റെ ഒരു നാമമാണ്, പേരാണ്. അപ്പോൾ അത് സ്വീകരിക്കുന്നതായിട്ട് ഭാവത്തിലേക്ക് നമുക്ക് എത്താം. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. സൂത ഉവാച.
അധ്യായം 9, സ്കന്ധം 1, ശ്ലോകം 1. സൂത ഉവാച. ഓം ഇതി ഭീത പ്രജാദ്രോഹാത് സർവധർമ്മവിവിത്സയാ തതോ വിനശനം പ്രാഗാത് യത്ര ദേവവ്രതോപതത്. ഇതി ഇങ്ങനെ, പ്രജാദ്രോഹാത് ഭീത, പ്രജകളെ ദ്രോഹിച്ചു, പ്രജകൾക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിച്ചു, അതുകൊണ്ട് എനിക്ക് പ്രജകൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരും എന്ന ദുഃഖം, അത് ഭയമായിട്ട് മാറി. അതുകൊണ്ടാണ് പ്രജാദ്രോഹാത് ഭീത. അങ്ങനെ എത്ര ദേവവ്രത അപതത്, എവിടെയാണോ ഈ ദേവവ്രതനായിട്ടുള്ള ഭീഷ്മര്, ഗംഗാദത്തൻ, ശന്തനുസുതൻ, അങ്ങനെയുള്ള ആ സത്യവതി സുതൻ ആയിട്ടുള്ള ഈ ഒരു ഗംഗാസുതൻ ഇങ്ങനെ കിടക്കുന്നത് അവിടെ ശരശയ്യയിൽ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതിന് ശേഷം, കുരുപാണ്ഡവ യുദ്ധം കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതായിട്ടുള്ള കുരുക്ഷേത്ര ഭൂമിയിൽ ദേവവ്രതന്റെ അടുത്ത് സർവധർമ്മ വിവിത്സയ, എല്ലാ ധർമ്മങ്ങളെയും അറിയണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് തതഹ വിനശനം, ആ നാശത്തെ സംഭവിപ്പിച്ചതായിട്ടുള്ള കുരുക്ഷേത്രത്തെ പ്രാഗാത് പ്രാപിച്ചു. അപ്പൊ ഈ ധർമ്മങ്ങളെ മുഴുവൻ എത്രയോ തവണ ഈ യുധിഷ്ഠിരന് ഈ ഭീഷ്മരിൽ നിന്നും കേൾക്കാനുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ചോദിച്ചിട്ടില്ല, ഒടുക്കേ ചോദിച്ചുള്ളൂ. അപ്പൊ ഈ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്. വ്യാസൻ ഇതിലിങ്ങനെ പറയാൻ എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇത് എല്ലാവരും ഫോളോ ചെയ്തു. ഭീഷ്മര് ഒടുക്കമാണ് ഈ വിദ്യയെ മുഴുവൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തത്. ശ്രീകൃഷ്ണൻ ഒടുക്കമാണ് ഈ ഉദ്ധവർക്ക് ഉപദേശത്തെ കൊടുത്തത്. ശ്രീകൃഷ്ണൻ യുദ്ധമധ്യത്തിൽ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിനെ ന്യായീകരിക്കില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള വിദ്യ നമ്മൾ മരിച്ചു പോകുമ്പോഴേ മറ്റൊരാൾക്ക് കൊടുക്കൂ, അത് തെറ്റാ. എൻ്റെ അഭിപ്രായത്തിൽ വളരെ തെറ്റാ. എല്ലാവർക്കും വിദ്യയെ കൊടുക്കണം, വേണ്ടവർ സ്വീകരിച്ചോട്ടെ, വേണ്ടവർ അത് ഉപയോഗിച്ചോട്ടെ. ദുരുപയോഗം ചെയ്യാത്ത സാത്വികർക്ക് മാത്രമേ ഇത് കൊടുക്കാവൂ എന്നതാണ് നിയമം. അപ്പം ഇത് ചെയ്യുന്നതേ ഒരു ദുരുപയോഗ, സ്വാർത്ഥലാഭത്തിന് വേണ്ടിയിട്ട് എനിക്കത് ദോഷമായിട്ട് വരും ഞാനത് പറഞ്ഞു കൊടുത്താൽ എന്ന രീതിയിലാണ്. അപ്പം എനിക്ക് ദോഷമായിട്ട് ഒരു കാര്യം ഞാൻ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവസാനം പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നെ ബാധിക്കില്ല, ബാക്കിയുള്ളവരെ ബാധിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, അതല്ലേ എൻ്റെ സാരം.
അതുകൊണ്ട് തന്നെ അങ്ങനെ അവസാനമേ ഇത് പറഞ്ഞു കൊടുക്കൂ എന്ന് പറയുന്ന ന്യായം തെറ്റാണ്. കുട്ടിക്കാലത്ത് 16 വയസ്സിലാണല്ലോ ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന്റെ ഭാഗവതം പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടല്ലേ നമുക്കിത് കിട്ടിയത്. മൂന്നാമത്തെ വയസ്സിലല്ലേ കപില മഹർഷി ദേവഹൂതി മാതാവിനെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ദേവഹൂതി മാതാവ് മാത്രമാണോ കേട്ടത്? മറ്റ് മഹാമുനികൾ അവർക്കും ഇത് പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. സാംഖ്യയോഗം അളർക്കം തൊട്ടുള്ള അവർക്ക് കൊടുത്തിട്ടുണ്ട്. ദത്താത്രേയൻ അങ്ങനെയൊക്കെ കൊടുത്തിട്ടില്ലേ? അതൊക്കെ കുട്ടിക്കാലത്തല്ലേ കൊടുത്തെന്ന്. അപ്പോൾ അതിനെ ന്യായീകരിക്കാതെ കണ്ട് ഞാൻ മരിച്ചു പോകുമ്പോഴേ ഇത് കൊടുക്കുള്ളൂ, അപ്പോൾ കിട്ടിച്ചാലേ കൊടുക്കൂ, അത് ഗുരുത്വമല്ല, അത് തെറ്റാ. അത് അവരുടെ ഗുരുക്കന്മാർ അങ്ങനെ പറഞ്ഞു, അതിന്റെയും ഗുരുക്കന്മാർ അങ്ങനെ പറഞ്ഞു, അത് അനുവർത്തിച്ച് വരുന്ന ഒരു സമ്പ്രദായ. അപ്പോൾ ഇത് പറഞ്ഞു കൊടുത്തിട്ട് മറ്റൊരാൾ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അത് ദോഷമായിട്ട് വരും എന്നതാണ് അതിന്റെ ന്യായം. ആ ദോഷം ഞാൻ മരിച്ചു പോകുമ്പോൾ പിന്നെ എന്നെ ബാധിക്കില്ലല്ലോ, അപ്പോൾ ബാക്കിയുള്ളവരെ ബാധിക്കില്ലേ? അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പാടുമോ? അത് തെറ്റാ. അപ്പം ഇവിടെ ഈ പ്രജാദ്രോഹം ഞാൻ ചെയ്തു എന്ന ആത്മവിമർശനമാണ് ഈ യുധിഷ്ഠിരനെ ആ സമയത്ത് ഈ ഭീഷ്മരുടെ അടുത്തേക്ക് എത്തിക്കാൻ കാരണം. അല്ലാതെ കണ്ടത് മരിച്ചു പോകുമ്പോൾ എനിക്ക് കിട്ടാനുള്ള ഉപദേശം എന്നുള്ള എനിക്ക് എന്നതല്ല, അതല്ല കൃഷ്ണന്റെ ഉദ്ദേശവും. അതിനെ മനസ്സിലാക്കാതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഭാഗവതം മനസ്സിലാക്കാൻ എളുപ്പമല്ല. ഭാഗവതം മനസ്സിലാക്കിയ ഒരാൾക്ക് ഗുരു ഇങ്ങനെയല്ല, വിദ്യ ചോദിച്ചു വരുന്നയാൾക്ക് ഗുരു കൊടുക്കണം. ദ്രോണാചാര്യരുടെ ഏകലവ്യന്റെ ആ വിരൽ മുറിച്ചത് തെറ്റാണ്. അർജുനന് വിദ്യ കൊടുക്കാൻ വേണ്ടിയിട്ടോ അർജുനന്റെ യശസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടോ ശരി. അവിടെ വിഷയം ഉണ്ടായത് എന്താ? ഏകലവ്യനെ സ്വാധീനിക്കാൻ ദുര്യോധനന് സാധിക്കും, കർണനെ സ്വാധീനിക്കാൻ പോലെ. ജയദ്രഥനെ മറ്റേ ദുശ്ശലയുടെ ഭർത്താവ് ആക്കിയതുപോലെ പല പല കാരണങ്ങളാണ്. അപ്പോൾ ആ കാരണങ്ങളെ യഥാർത്ഥത്തിൽ ഈ വസിഷ്ഠൻ അല്ലെങ്കിൽ ബൃഹസ്പതിയായിട്ടുള്ള ദ്രോണർക്ക് അത് മാറ്റിമറിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ദ്രോണരുടെ നിയോഗം അതല്ല. അതുകൊണ്ടാണ് ദ്രോണർക്ക് ഈ ശക്തി ദുര്യോധനന് പിൻബലമായിട്ട് കൊടുക്കാൻ സാധിച്ചില്ല വെച്ചാൽ കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാവില്ല. ഭീഷ്മർക്ക് ഈ ധൃതരാഷ്ട്രർക്ക് സത്യം എന്ന ഒരു ചെറിയ കെട്ട്, ഒരു മതില, വലിയ മതില, അതില്ലാച്ചാൽ ഈ യുദ്ധം ഉണ്ടാവില്ല, ഈ ഭൂഭാരം തീർക്കാൻ പറ്റില്ല. കർണന്റെ ഈ സഹസ്രകവചൻ എന്നുള്ള കർണന്റെ ഒടുക്കത്തെ ഈ ജന്മം അർജുനനോട് വിരോധം വരണമെങ്കിൽ ദുര്യോധനോട് കൂട്ടിച്ചേർന്നാലേ പറ്റുള്ളൂ. ദുര്യോധന ധൈര്യം വേണിച്ചാൽ കർണൻ വേണം യുദ്ധം പ്രഖ്യാപിക്കാൻ. ചിരഞ്ജീവിയായിട്ടുള്ള അശ്വത്ഥാമാവിന്റെ പിൻബലം ഉണ്ടെങ്കിൽ ദ്രോണരുടെ മുഴുവൻ കഴിവും നമുക്ക് കിട്ടും. ഇത് രണ്ടും കൂടി ബ്രാഹ്മണ്യം കൂടിയാണ്.
കൃപരെ യുദ്ധത്തിന് പറഞ്ഞയച്ചില്ല. കൃപരും അതേപോലെ ആയുധവിദ്യ നല്ലോണം പഠിച്ചയാളാ. കൃപരിൽ നിന്നും അനവധി ആൾക്കാർ ഈ രാജ കുടുംബത്തിൽ ഈ വിദ്യ സ്വീകരിച്ചിട്ടുണ്ട്, ധനുർവിദ്യ സ്വീകരിച്ചിട്ടുണ്ട്. ദ്രോണരെക്കാട്ടും മോശമല്ല. അപ്പോൾ കാര്യകാരണ സഹിതമാണ് ഇത്. കൃഷ്ണൻ ഇങ്ങനെ ലീലയ, സത്യവതി ഇങ്ങനെ ലീലയ, പാഞ്ചാലി ഇങ്ങനെ ലീലയ, മൂന്നാളാണ്. സത്യവതിയും പാഞ്ചാലിയും കൃഷ്ണനുമാണ് ഇത് മുഴുവൻ കൺട്രോൾ ചെയ്തത്. സത്യവതിയും പാഞ്ചാലിയും കാളിയാണ്, കൃഷ്ണൻ ഈശ്വരനാണ്. കാളിയും ഈ കൃഷ്ണനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ വിന്യാസം ചെയ്തത്. അപ്പോൾ അതിനെ ആണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്. ഇതി ഭീത പ്രജാദ്രോഹാത്, ഇങ്ങനെ പേടിച്ചതായിട്ടുള്ള പ്രജകളെ ദ്രോഹിച്ചതായിട്ടുള്ള ഒരു കുറ്റം എന്നിലേക്ക് വരുമോ എന്ന സർവധർമ്മ വിവിത്സയ, എല്ലാ ധർമ്മങ്ങളെയും വിശകലനം ചെയ്തു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഭയം വന്നു. തതോ വിനശനം, അതിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രാഗാത് അവിടേക്ക് എത്തിച്ചേർന്നു. എത്ര, എവിടെയാണ്? ദേവവ്രത അപതത്, എവിടെയാണോ ഈ ഭീഷ്മര് ഗംഗാദത്തന് വീണ് കിടക്കുന്നത് അവിടേക്ക് എത്തിപ്പെട്ടു. അതാ തൽ സന്ദർഭം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ വന്നു. ഇതി ഭീത പ്രജാദ്രോഹാത് സർവധർമ്മ വിവിത്സയ തതോ വിനശനം പ്രാഗാത് യത്ര ദേവവ്രതോപതത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ.